മാഷാ അല്ലാഹ്, നാളെ മഹ്ശറാ വൻസഭയിലെത്തുമ്പോ അതേ അള്ളാഹുവിന്റെ മഹ്ശറാ വൻസഭയില് നല്ല മുഖം വെളുത്തിരിക്കുന്ന കുറെ ആളുകൾ ഉണ്ടാകുമത്രേ. അവരുടെ മുഖം ഇങ്ങനെ വല്ലാതെ വെളുത്ത് വെളുത്ത് വല്ലാതെ കാണാൻ അഴകുള്ള ചന്തമുള്ള ഇമ്പമുള്ള മുഖമായി മാറുമത്രേ. വല്ലാതെ കാണാൻ അഴകുണ്ട് അവരുടെ മുഖമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് മഹ്ശറാ വൻസഭയിലെത്തിയാൽ അവർക്ക് വിചാരണയില്ല, അവരെ അള്ളാഹു വിചാരണക്കെടുക്കൂല, ഒരു ചോദ്യം പോലും അവരോടില്ല. പോയിക്കോ, സ്വർഗത്തിലേക്ക് പോയിക്കോ, അള്ളാഹു അവരോട് പറയുമത്രേ. വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു വിഭാഗം ആളുകളെ മാഷാ അല്ലാ, നമ്മൾ ഇന്നും അതേ റബ്ബിനോട് പറഞ്ഞില്ലേ, മിന്നൽ വേഗതയിൽ സിറാത്ത് പാലം വിട്ടുകിടക്കുന്ന ഒരു വിഭാഗം. മഹ്ശറാ സഭയിലെത്തിയിട്ട് എല്ലാ വിചാരണകളും എല്ലാം കഴിഞ്ഞാലും വിചാരണയുടെ വേള കഴിഞ്ഞിട്ട് സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ പോകുമ്പോ വേച്ച് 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 നടന്ന് ആ സിറാത്ത് പാലത്തിന്റെ പകുതിയെത്തുമ്പോ നരകത്തിലേക്ക് ആപതിക്കുന്നവരുണ്ട്, നരകത്തിലേക്ക് വീണു പോകുന്നവരുണ്ട്. ചിലര് മുക്കാല് ഭാഗത്തെത്തുമ്പം വീണു പോകും, ചിലരിതാ വിട്ട് കടന്നു എന്ന് തോന്നാൻ നിൽക്കുന്ന സ്ഥലത്തെത്തുമ്പോ വീണു പോകും. അഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ മഹ്ശറാ വൻസഭയിലെ ആ സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. മാഷാ അല്ലാ, മഹ്ശറാ വൻസഭയിലെത്തുമ്പോ അവരുടെ വലതു കയ്യിൽ കിതാബുകളെ കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആഗ്രഹമില്ലേ ഈ വിഭാഗത്തിൽ പെടാൻ? ആഗ്രഹമില്ലാത്തവരാരാണ് ഈ സദസ്സിലുള്ളത്? എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് മഹ്ശറാ വൻസഭയിലെത്തുമ്പോ പ്രകാശിക്കുന്ന മുഖത്തിന്റെ ഉടമകളാകണം, വിചാരണയില്ലാതെ രക്ഷപ്പെടണം, സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ വിട്ടുകിടക്കണോ, അതേ വലത് കൈയിൽ കിതാബ് ലഭിക്കണോ. ഇതിനെല്ലാം അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പറഞ്ഞു തന്ന ഒരു ഇബാദത്താണ്. ഓ കൊടകിലെ നല്ല മരം കോച്ചുന്ന തണുപ്പുള്ള ഈ മഹത്തായ കാലാവസ്ഥയിൽ ജീവിക്കുന്ന മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ, അതിനല്ലാഹു നമുക്ക് സംവിധാനിച്ച ഒരു സംവിധാനമാണ് തഹജ്ജുദ് നിസ്കാരം. അത് അള്ളാഹു തന്ന വല്ലാത്തൊരു അനുഗ്രഹമാണ്.
പരിശുദ്ധമായ തഹജ്ജുദ് നിസ്കാരം അത് കൃത്യമായി നമ്മൾ നിസ്കരിച്ചാൽ, ഞാനിത് ഇവിടെ വെച്ച് പറയാനുള്ള കാരണം, മറ്റുള്ള നാടുകളിലുള്ളവർ തഹജ്ജുദ് നിസ്കരിക്കുന്നതിനേക്കാളും കൂലി ലഭിക്കുക ഈ നാട്ടുകാർക്കാണ്.
പരിശുദ്ധമായ തഹജ്ജുദ് നിസ്കാരം അത് കൃത്യമായി നമ്മൾ നിസ്കരിച്ചാൽ, പറയാനുള്ള കാരണം മറ്റുള്ള നാടുകളിലുള്ളവർ തഹജ്ജുദ് നിസ്കരിക്കുന്നതിനേക്കാളും കൂലി ലഭിക്കുക ഈ നാട്ടുകാർക്കാണ്.
കാരണം നല്ല തണുപ്പുള്ള രാത്രിയിൽ സുബഹിന്റെ മുമ്പ് വന്ന് എഴുന്നേൽക്കണമെങ്കിൽ നല്ല ഈമാന് വേണ്ടേ ഉമ്മമാരെ, സഹോദരിമാരെ?
കാരണം നല്ല തണുപ്പുള്ള രാത്രിയിൽ സുബഹിന്റെ മുമ്പ് വന്ന് എഴുന്നേൽക്കണമെങ്കിൽ നല്ല ഈമാൻ വേണ്ടേ ഉമ്മമാരെ, സഹോദരിമാരെ.
ഫാത്തിമ അഫീസ എന്ന് പറയുന്നൊരു പൊന്നുമോള് മരണപ്പെട്ടു പോയി.
എന്ന് പറയുന്ന ഒരു പൊന്നുമോള് പോയി.
16 വയസ്സുള്ള മോളാണ്.
16 വയസ്സുള്ള മോളാണ്.
എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കും.
എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കരിക്കും.
ഉമ്മാനെ വിളിച്ച് എഴുന്നേൽപ്പിക്കും, ഉപ്പാനെ വിളിച്ച് എഴുന്നേൽപ്പിക്കും.
ഉമ്മാനെ വിളിച്ച് എഴുന്നേൽപ്പിക്കും, ഉപ്പാനെ വിളിച്ച് എഴുന്നേൽപ്പിക്കും.
ആ മകൾ അതാണ് നിസ്കാരം സുബഹിന്റെ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് വൃത്തിയായി വളുവെടുത്ത് ആ പൊന്നുമോള് ഉമ്മയെ വിളിക്കും, ഉപ്പയെ വിളിക്കും.
ആ മകൾ അതാണ് സുബഹിന്റെ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പ് എഴുന്നേറ്റ് വൃത്തിയായി വളുവെടുത്ത് ആ പൊന്നുമോള് ഉമ്മയെ വിളിക്കും, ഉപ്പയെ വിളിക്കും.
ഉപ്പാ ഉമ്മാ, തഹജ്ജുദിന്റെ സമയമായിട്ടുണ്ട്, എഴുന്നേൽക്കണേ.
തഹജ്ജുദിന്റെ സമയമായിട്ടുണ്ട്, എഴുന്നേൽക്കണേ.
തഹജ്ജുദ് നിസ്കരിക്കാൻ ആഗ്രഹമുള്ളവരെ വിളിച്ച് എഴുന്നേൽപ്പിക്കൽ പ്രത്യേകം പുണ്യമാണ്.
തഹജ്ജുദ് നിസ്കരിക്കാൻ ആഗ്രഹമുള്ളവരെ വിളിച്ച് എഴുന്നേൽപ്പിക്കൽ പ്രത്യേകം പുണ്യമാണ്.
അതും പ്രത്യേകം പുണ്യമാണ്.
പ്രത്യേകം പുണ്യമാണ്.
ഈ മകൾ എല്ലാ ദിവസവും വിളിക്കും.
ഈ മകൾ എല്ലാ ദിവസവും വിളിക്കും.
അന്ന് രാത്രി ഉമ്മയുപ്പയും സ്വന്തം അതേ ഉമ്മയുടെ സഹോദരൻ സാദാത്ത് തങ്ങളെ വല്ലാത്ത വിഷമത്തിൽ ഹോസ്പിറ്റലിൽ കഴിയുകയായിരുന്നു.
അന്ന് രാത്രി ഉമ്മയുപ്പയും സ്വന്തം അതേ ഉമ്മയുടെ സഹോദരൻ തങ്ങളെ വല്ലാത്ത വിഷമത്തിൽ ഹോസ്പിറ്റലിൽ കഴിയുകയായിരുന്നു.
ആ തങ്ങളെ കാണാൻ വേണ്ടി പോയതാണ്.
ആ തങ്ങളെ കാണാൻ പോയതാണ്.
തിരിച്ചു വരികയാണ്.
തിരിച്ചു വരികയാണ്.
ആ പൊന്നുമോളുടെ വീട്ടിലുണ്ട്.
മോളുടെ വീട്ടിലുണ്ട്.
12 മണി കഴിഞ്ഞ സമയത്ത് ആ പൊന്നുമോള് ഉപ്പക്കും ഉമ്മക്കും വാതിൽ തുറന്നു കൊടുക്കുകയാണ്.
സമയത്ത് ആ പൊന്നുമോള് ഉപ്പക്കും വാതിൽ തുറന്നു കൊടുക്കുകയാണ്.
2 മണിവരെ മദനീയം പരിപാടിയിൽ പങ്കെടുത്ത മോളാണ് ആ മോള്.
2 മണിവരെ മദനീയം പരിപാടിയിൽ പങ്കെടുത്ത മോള് വരെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്.
2 മണിവരെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. എന്നിട്ടൊന്ന് കിടന്നുറങ്ങിയതാണ്.
ആണ്.
എല്ലാ ദിവസവും അത്താതെ തഹജ്ജുദിന് വിളിക്കുന്ന മകളെന്തേ വിളിക്കാത്തത് എന്ന് വിചാരിച്ചിട്ട് ഉമ്മ ചെന്നിട്ട് മോളെ ഹഫീസ എന്ന് വിളിക്കുമ്പോ ആ പൊന്നുമോള് ഉണരുന്നില്ല, ആ പൊന്നുമോള് എഴുന്നേൽക്കുന്നില്ല എന്നേക്കുമായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് യാത്ര പോയിട്ടുണ്ട്.
എല്ലാ ദിവസവും അത്താതെ തഹജ്ജുദിന് വിളിക്കുന്ന വിളിക്കാത്തത് എന്ന് വിചാരിച്ചിട്ട് ചെന്നിട്ട് മോളെ വിളിക്കുമ്പോ ആ പൊന്നുമോള് ഉണരുന്നില്ല, ആ പൊന്നുമോള് എഴുന്നേൽക്കുന്നില്ല എന്നേക്കുമായി അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്ര പോയിട്ടുണ്ട്.
അല്ലാ, കഴിഞ്ഞ 15-ാം തീയതിയാണ് ആ മകൾ മരണപ്പെടുന്നത്.
തീയതിയാണ് ആ മകൾ മരണപ്പെടുന്നത്.
അന്ന് ആ മകൾ പറഞ്ഞിരുന്നത്രേ, മാസങ്ങൾക്ക് മുമ്പ് 15-ാം തീയതി വീട്ടിലൊരു പരിപാടി വെക്കണം, മദനീയ ഉസ്താദിനെ വിളിക്കണം.
പറഞ്ഞിരുന്നത്രേ, മാസങ്ങൾക്ക് മുമ്പ് 15-ാം തീയതി വീട്ടിലൊരു പരിപാടി വെക്കണം, മദനീയ ഉസ്താദിനെ വിളിക്കണം.
അല്ലാ, എല്ലാ ദിവസവും ആ പെൺകുട്ടി മദനീയത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് വീട്ടിലൊരു പരിപാടി വെക്കണം, മദനീയം ഉസ്താദിനെ വിളിക്കണം.
എല്ലാ ദിവസവും ആ പെൺകുട്ടി മദനീയത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട് വീട്ടിൽ പരിപാടി വെക്കണം, മദനീയം ഉസ്താദിനെ വിളിക്കണം.
അന്ന് തന്നെയാണ് ആ പെൺകുട്ടി മരിക്കുന്നതും.
അന്ന് തന്നെയാണ് ആ പെൺകുട്ടി മരിക്കുന്നതും.
ആ സമയത്ത് മരണം നടന്ന ആ സമയത്ത് എൻ്റെ പരിപാടിയും അതേ കർണാടകയിലെ അതേ ഭാഗത്ത് തന്നെയായിരുന്നു, ഉപ്പിനങ്ങാടി ഭാഗത്ത്.
ആ സമയത്ത് മരണം നടന്ന ആ സമയത്ത് പരിപാടിയും അതേ കർണാടകയിലെ അതേ ഭാഗത്ത് തന്നെയായിരുന്നു, ഉപ്പിനങ്ങാടി ഭാഗത്ത്.
അന്ന് യാദൃശ്ചികമായി ആ മരണം നടന്ന വീട്ടിലേക്ക് സാധുവായ ഞാനും എത്തിച്ചേരുകയാണ്.
അന്ന് യാദൃശ്ചികമായി ആ മരണം നടന്ന വീട്ടിലേക്ക് സാധുവായ ഞാനും എത്തിച്ചേരുകയാണ്.
അല്ലാ, ആ പൊന്നുമോളുടെ നിഷ്കളങ്കമായ മനസ്സാണ്.
അല്ലാ, ആ പൊന്നുമോളുടെ നിഷ്കളങ്കമായ മനസ്സാണ്.
എൻ്റെ സദസ്സിൽ ധാരാളം ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്.
ധാരാളം ഉമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്.
ഈ നല്ല മരം കോച്ചുന്ന തണുപ്പിൽ എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് മനസ്സ് വന്നാൽ, ഓ പെങ്ങളെ, ഓ ഉമ്മമാരെ, നിങ്ങൾ രക്ഷപ്പെട്ടു പോയി, നിങ്ങൾ രക്ഷപ്പെട്ടു പോയി, നിങ്ങൾ രക്ഷപ്പെട്ടു പോയി.
ഈ നല്ല മരം കോച്ചുന്ന തണുപ്പില് എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് മനസ്സ് വന്നാൽ, ഓ പെങ്ങളെ, ഓ ഉമ്മമാരെ, നിങ്ങൾ രക്ഷപ്പെട്ടു പോയി, നിങ്ങൾ രക്ഷപ്പെട്ടു പോയി, നിങ്ങൾ രക്ഷപ്പെട്ടു പോയി.
ഒരു സംശയമില്ല, അള്ളാഹു നിങ്ങളെ വെറുതെയാക്കൂല.
ഒരു സംശയമില്ല, അള്ളാഹു നിങ്ങളെ വെറുതെയാക്കൂല.
എഴുന്നേറ്റിട്ട് ഭർത്താവിനെ വിളിച്ചാലോ, മക്കളെ വിളിച്ച് ഉണർത്തിയാലോ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന കൂലി എത്രയാണ്, പ്രതിഫലം എത്രയാണ്?
എഴുന്നേറ്റിട്ട് ഭർത്താവിനെ വിളിച്ചാലോ, മക്കളെ വിളിച്ച് ഉണർത്തിയാലോ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന കൂലി എത്രയാണ്, പ്രതിഫലം എത്രയാണ്?
ഈ വിശുദ്ധമായ മദനീയത്തിന്റെ മജ്‌ലിസിൽ വെച്ച് തീരുമാനിച്ചോ?
ഈ വിശുദ്ധമായ മദനീയത്തിന്റെ മജ്‌ലിസിൽ വെച്ച് തീരുമാനിച്ചോ?
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മുഖം വെളുത്തവരായി, സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കുന്നവരായി, അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കുന്നവരായി നിങ്ങൾക്ക് പെടാൻ കഴിയും മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ.
വരായി സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കുന്നവരായി, അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടക്കുന്നവരായി നിങ്ങൾക്ക് പെടാൻ കഴിയും. മുത്തുമൂമിനീങ്ങളെ, മുത്തുമൂമിനാത്തുകളെ.
അതിനൊരല്പസമയം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്.
അതിനൊരല്പസമയം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തഹജ്ജുദ് നിസ്കാരം 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി.
രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ മതി, എത്രയും നിസ്കരിക്കാം, 10ഓ 15ഓ 20ഓ എത്രയും നിസ്കരിക്കാം,
എത്രയും നിസ്കരിക്കാം, 10ഓ 15ഓ 20ഓ എത്രയും നിസ്കരിക്കാം, അതിന് യാതൊരു കുഴപ്പമില്ല.
അതിന് യാതൊരു കുഴപ്പമില്ല.
പക്ഷെ 2 റക്അത്തെങ്കിലും ആ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം അത് വല്ലാത്ത പ്രതിഫലമാണ്.
പക്ഷേ രണ്ട് റക്അത്തെങ്കിലും ആ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റാൽ അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം അത് വല്ലാത്ത പ്രതിഫലമാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ ഏതായാലും പറഞ്ഞോ, ആ ഉഷാറായിട്ട് പറയാം.
ആമീൻ ഏതായാലും പറഞ്ഞു.